നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുക്കണം, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ പുതിയ കാര്യങ്ങൾ കണക്ട് ചെയ്ത് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. അതുപോലെ എൻ്റെ എനർജിയെ കണക്ട് ചെയ്യാൻ സാധിക്കാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. കാരണം ഒരുപാട് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നമ്മളൊരു കാര്യത്തെ ഏത് രീതിയിലാണോ നമ്മളിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് ആ രീതിയിലുള്ളൊരു എനർജി ആയിരിക്കും നമ്മളിലേക്ക് വന്നു ചേരുക. അതായത് പോസിറ്റീവായിട്ടൊരു കാര്യത്തെ നമ്മൾ കാണുന്നുവെങ്കിൽ നമുക്കത് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും നൽകുന്നത്. എത്ര പോസിറ്റീവായ കാര്യത്തെയും നമ്മൾ നെഗറ്റീവായിട്ടാണ് സ്വീകരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടാണ് ആ ഒരു കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിലെത്ര ഗുണങ്ങളുണ്ടെങ്കിലും അത് നമുക്ക് ദോഷമായിട്ട് മാത്രമാണ് വന്നു ചേരുന്നത്. അത് നമ്മളുടെ ജീവിത സാഹചര്യങ്ങളായിക്കോട്ടെ, വ്യക്തി ബന്ധങ്ങളായിക്കോട്ടെ, നമ്മളുടെ ചിന്തകളായിക്കോട്ടെ, എന്ന് അതായത് നമ്മൾ കഴിക്കുന്ന ഒരു ഗ്ലാസ് ജ വെള്ളമായിക്കോട്ടെ, അതിൽ പോലും നമ്മൾ കൊടുക്കുന്ന ആ ഒരു പൂർണ്ണതയാണ്, നമ്മളുടെ പോസിറ്റിവിറ്റിയാണ് നമുക്കതിൽ നിന്ന് ലഭിക്കുന്ന തിരിച്ച് ലഭിക്കുന്ന ഗുണഫലമെന്ന് മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ നമുക്കിതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പം സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജിയും ജൂൺ മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിൻ്റെ എനർജിയും സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. ബാക്കി എല്ലാ എനർജികളും നിങ്ങളിൽ കണക്റ്റഡ് ആകുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ അസ്ട്രോളജിക്കൽ സൈൻ എനർജി വന്നത് മാത്രമാണ് പറഞ്ഞത്. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും എല്ലാ ദിവസവും ഇടുന്നത് പോലെ തന്നെ ഇട്ടിട്ടുണ്ട്. കാരണം ഈ മന്ത്രങ്ങളൊന്നും ഞാൻ ചേഞ്ച് ചെയ്ത് തരാത്തതിൻ്റെ കാരണം നമ്മൾ ഒരു നൂറ് മന്ത്രങ്ങൾ ഓരോ പ്രാവശ്യം ചൊല്ലുന്നതും ഒരു മന്ത്രം നൂറ് പ്രാവശ്യം ചൊല്ലുന്നതും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. അതായത് അതിൻ്റെ ആ ഒരു ഫലമെന്ന് പറയുന്നത് വളരെയധികം ഡിഫറൻസ് ആയിരിക്കും. അപ്പം ആ ഒരു കാര്യം തന്നെ നിങ്ങൾ ചെയ്ത് നിങ്ങളുമായിട്ട് ആ ഒരു എനർജി കണക്റ്റഡ് ആയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം പെട്ടെന്ന് പിന്നീട് കണക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അതേസമയം നമ്മൾ മാറി മാറി ഓരോ റെമഡീസുകൾ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ കൊടുത്ത് ആ കാര്യത്തിൽ തന്നെ ഉറച്ചു നിന്ന് അത് തന്നെ മുന്നോട്ടേക്ക് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു രണ്ട് മന്ത്രങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇട്ട് തരുന്നത്. പിന്നെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് the fool കാർഡാണ് കേട്ടോ. അതായത് ചില വ്യക്തികളെ സംബന്ധിച്ചോ നിങ്ങളുടെ ചിന്തകളെ സംബന്ധിച്ചോ നിങ്ങളുടെ സാഹചര്യങ്ങളെ സംബന്ധിച്ചോ നോക്കുമ്പം ഒരു പുതിയ തുടക്കത്തിൻ്റെ സമയമായി, അതായത് ഒരു സീറോ എനർജിയിൽ നിന്നും നിങ്ങൾ കടന്നു പോകേണ്ട, അതായത് നിങ്ങളിനി അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മറ്റൊരു എന്നാ സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ ചേഞ്ച് ആവേണ്ട സമയമായി എന്നുള്ള ഒരു ഗൈഡൻസ് നിങ്ങളുടെ മനസ്സിനോ നിങ്ങളുടെ സാഹചര്യങ്ങളിലോ വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. ചെറിയ രീതിയിലൊക്കെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ഗാർഡിയൻ, നല്ലൊരു ഗൈഡർ എനർജി നിങ്ങളിൽ നിൽപ്പുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഇന്നർ വോയിസ് ആവാം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്നുണ്ട്, പോസിറ്റീവ് ആകുന്നൊരു ഗൈഡൻസ് നൽകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എനിക്കിതിനകത്ത് പറയാൻ സാധിക്കുന്നത്, ചിലപ്പോൾ ഏതെങ്കിലും ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൂടെ നിങ്ങൾക്ക് ചില അത്ഭുതകരമാകുന്ന മാറ്റങ്ങൾ, സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പാസ്റ്റിലെ ചില സൗഹൃദ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ട് അതിൽ നിന്നും നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ പുതിയ ഒരു സൗഹൃദ ബന്ധം, ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജി, അത് സ്ട്രോങ് ആയ ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കമായിട്ടുള്ളൊരു എനർജിയിലേക്ക് പോകാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ, എന്തെങ്കിലും റെമഡീസുകളൊക്കെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ, ഒരു സെലിബ്രേഷൻ എനർജി നിങ്ങളിലേക്ക് ഉടനെ തന്നെ വന്ന് ചേരാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്കുണ്ടാവും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തി ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതല്ല, നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്ത് ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് കാത്തിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരാൻ പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്കിതിനകത്ത് പറയാൻ പറ്റുന്നത്, ചില ആളുകളുടെ എനർജിയിലേക്ക് പോകുമ്പം നിങ്ങൾ പുതിയതായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും പഠിക്കുന്ന കാര്യമാവാം, അല്ലെങ്കിൽ ഹെൽത്ത് പരമാകുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഫ്യൂച്ചർ സക്സസ് പോലുള്ള എന്തോ കാര്യങ്ങൾ വാങ്ങാൻ, അതായത് സ്ഥലമോ വീടോ അതല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് വല്ല ഗോൾഡോ നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ വാങ്ങാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. കരിയർ പാതയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന വ്യക്തികൾക്കൊരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരാൻ പോകുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയൊരു മാറ്റത്തിലേക്ക് നിങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കുന്ന ഒരു എനർജിയിൽ കുറേ ആളുകളുടെ സിറ്റുവേഷൻസ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ സൗഹൃദ ബന്ധങ്ങളുടെ ഒരു ബലത്തിൻ്റെ പുറത്ത് ചില കാര്യങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ, ടെൻഷൻ ഇല്ലാതെ, അതായത് എല്ലാ രീതിയിലും പൂർണ്ണതയോടുകൂടി ഒരു പവർഫുൾ ആകുന്ന ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ പാർട്ട്ണർഷിപ്പ്, ബിസിനസ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ബിസിനസ്സിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കണക്ട് ചെയ്ത് പോകാം കേട്ടോ. അതിനകത്ത് എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് കൺഫ്യൂഷനോ ഒരു സ്റ്റക്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് മാറി ചിന്തിക്കാമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇവിടെ കുറച്ച് എനർജികളെ കണക്ട് ചെയ്യുമ്പം കാണുന്നത് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ഒരു ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ പെട്ട് നിൽക്കുന്ന ആളുകളുടെ സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു സാമ്പത്തികപരമാകുന്ന ഒരു ഇടപാടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചതി, അത് ചെറിയ തുകയുടെ അല്ല, നല്ല വലിയൊരു ഹ്യൂജ് എമൗണ്ടിൽ നിങ്ങൾക്ക് നല്ല പോലെ ഒരു സ്റ്റക്നെസ് സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരു ചതി സംഭവിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഏതെങ്കിലും വ്യക്തിയെ പ്രതി വിശ്വസിച്ച് നിങ്ങൾ സാമ്പത്തിക കൈമാറ്റം നടത്തിയതാവാം, അതല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത്, അതായത് ഒരു എന്താ പറയുക ഒരു അഡിക്ഷൻ്റെ പുറത്ത് ചെന്ന് പെട്ടതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ശക്തമാകുന്നൊരു ചീറ്റിംഗ് ലഭിച്ച ഒരു സിറ്റുവേഷൻസ് ആവാം. എന്താണെങ്കിലും സാമ്പത്തികപരമായി നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു വലിയ തുക നിങ്ങൾക്ക് ചീറ്റിംഗ് സംഭവിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു സ്റ്റക്ക് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് കൊടുത്തത് കറക്റ്റായ ദിശയിലല്ല എന്നാണ് കാണുന്നത് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളൊരു സഹായം ചെയ്തതായിരിക്കാം, അല്ല അതല്ല അതല്ല എങ്കിൽ സ്നേഹത്തിൻ്റെ പുറത്ത് മറ്റൊരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിലേക്ക് വന്നു പെട്ട് സ്നേഹബന്ധത്തിൻ്റെ പുറത്ത് കൊടുത്തതാവാം. എന്താണെങ്കിലും സാമ്പത്തികപരമായി നിങ്ങൾക്കൊരു പവർ ലോസ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇരയാക്കപ്പെട്ടൊരു എനർജി കാണുന്നുണ്ട്. ഔട്ട്സൈഡ് ഫോഴ്സ് എനർജി, അതായത് ചിലപ്പെങ്കിൽ കൂടുതൽ തിരിച്ച് കിട്ടുമെന്നുള്ള ആ ഒരു ചിന്തയിലൂടെ നിങ്ങളുടെ സാമ്പത്തികം നഷ്ടപ്പെട്ടു പോയതാവാം. എന്താണെങ്കിലും ഇവിടെ നമുക്ക് പറയുന്നത് എനർജി നിങ്ങളുടെ ഒരു വിധിയാണ്. അത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ പെട്ടൊരു കാര്യമാണ് സംഭവിച്ചത്. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ അല്ലെങ്കിൽ അതുപോലുള്ള ഒരു പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലൂടെ കർമ്മഫലമായി കടന്നു പോകേണ്ട ഒരു എനർജി നിങ്ങളിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ പോസിറ്റീവ് ആകുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് ഉടനെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഒരു ലോങ് ടൈം സക്സസ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ പ്രോബ്ലംസിനെ മാനേജിങ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് എത്തിച്ചേരാൻ പറ്റിയ ഒരു സെൽഫ് ഡിസിപ്ലിൻ അവിടെ കാണിച്ചാൽ മതി. വളരെയധികം ഒന്ന് സമാധാനപരമായിട്ടൊന്ന് നിങ്ങൾ ശരിക്കും നിങ്ങളുടെ നിങ്ങളൊന്ന് ശാന്തമാവേണ്ടതായിട്ടുണ്ട്. ക്ഷമയോടുകൂടി ഒന്ന് വെയിറ്റിംഗ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം കാര്യങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. സാമ്പത്തികപരമായി സംഭവിച്ച ലോസ് എനർജി നിങ്ങളുടെ വിധിയിലുള്ളതാണ്. നിങ്ങളത് എന്തു വന്നാലും അനുഭവിക്കേണ്ട കാര്യമാണ്. അതിന് തിരിച്ച് നിങ്ങൾ സമാധാനപരമായിട്ട് പോസിറ്റീവായിട്ടും ന്യായപരമായിട്ടും മുന്നോട്ടേക്ക് പോയാൽ, മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ, വളരെയധികം കൺട്രോളോട് കൂടി കാര്യങ്ങളെ മാനേജിങ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു സെൽഫ് ഡിസിപ്ലിൻ നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് വരും. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരേണ്ട ആ മാർഗമല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ നിങ്ങൾക്കതിൻ്റെ ഇരട്ടി ലാഭത്തോടു കൂടി കാര്യങ്ങൾ എത്തിച്ചേരും. പക്ഷെ നിങ്ങളൊന്ന് സമാധാനപരമാകണമെന്നാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ആളുകളുടെ ബർഡൻ എൻഡ് ആവുന്നുണ്ട്. വിദേശയാത്രയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് അതിന് വേണ്ട സമയമുണ്ട്. ഒരു എയർ ട്രാവലിംഗ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നുണ്ടെന്നെങ്കിൽ വിദേശത്തുനിന്ന് സ്വദേശത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഇവിടുന്ന് നാട്ടിലെ നാട്ടിൽ നിന്നും വിദേശത്തേക്ക് പോകാൻ കരിയർ എനർജിയെ ബേസ് ചെയ്തുള്ള ഒരു ട്രാവലിംഗ് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഒരു കൺട്രോളിങ് will power എനർജിയൊക്കെ അവിടെ വേണ്ടി വരുന്നുണ്ട്. കാരണം ചില കാര്യങ്ങളിൽ ഒരു കൺഫ്യൂഷൻ, അതായത് ഇമോഷണൽ പരമാകുന്ന ചെറിയൊരു നിരാശ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും നിങ്ങൾക്ക് ആക്ഷൻ എടുക്കപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ട്രാവലിംഗ് എനർജി, ട്രാവലിംഗ് എനർജിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അതിൻ്റെ സമയമാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫാമിലി പരമാകുന്ന ബന്ധങ്ങളിൽ ലീഗൽ പരമായിട്ടോ അതല്ലാതെയോ ഒരു ജസ്റ്റിസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾക്കും പോസിറ്റീവ് എനർജിയാണ് കാണിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ സെലിബ്രേഷൻ, ആഘോഷങ്ങൾക്കൊക്കെ ഉള്ള ഒരു യോഗമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇമോഷണൽ ബാലൻസും അബണ്ടൻസും ഒക്കെ വന്നു ചേരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അതൊരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസിലാണ് കാണുന്നത്. ഒരു ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു ഫെമിനിയൻ എനർജിക്ക്. തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഒരു ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈഗോ എനർജി എൻഡ് ആയിക്കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു റീയൂണിയൻ എനർജി വരുന്നുണ്ട്. പാസ്റ്റിലെ ഒരു പേഴ്സണിൻ്റെ റീ എൻട്രി നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഇതിനകത്ത് പറയാൻ സാധിക്കുന്നത് ഒരു ഈഗോ എനർജിയിൽ, അതല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്കൊരു വാല്യൂ കൽപ്പിക്കാതെ നിങ്ങളെ മാറ്റി നിർത്തിയിരുന്ന ഒരു മസ്കുലൻ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. പാസ്റ്റിലുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആവാം, ഒരു ചൈൽഡ്ഹുഡ് ട്രോമ എനർജി നൽകിയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു വ്യക്തിയുടെ തിരിച്ചു വരവ്, അതായത് റീയൂണിയൻ എനർജി സ്ട്രോങ് ആയിട്ടുണ്ട്. പാസ്റ്റിൽ നിന്നും, അതായത് നിങ്ങളിൽ വന്ന് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിങ്ങളെ വിട്ടുപോയ ഒരു പേഴ്സൺ തന്നെ വീണ്ടും നിങ്ങളിലേക്ക് റീകണക്റ്റ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് പോകാൻ പറ്റും. കരിയർ പാതയിലെ ബ്ലോക്കേജുകൾ ഉണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ അനുഭവിച്ച ഇമോഷണൽ പരമാകുന്ന ഒരു ഡൗൺ എനർജിയുടെ ഫലമായിട്ട് ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ പോലും, കരിയർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പോലും ഈ ഒരു റീ എൻട്രി എനർജിയോട് കൂടി അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ കുറച്ച് വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോഴേ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്കൊരു ബ്ലോക്കേജ് വരുന്ന വ്യക്തികളെ കാണുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ബ്ലോക്കേജ് എനർജിയിലാണ്, ഒരു സെക്യൂരിറ്റി പവർ ഇല്ല. അതായത് നിങ്ങൾക്ക് സേവിങ്സ് ഒന്നുമില്ലാത്ത പോലുള്ള, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നാളെക്കുറിച്ച് ചിന്തിക്കുമ്പം ഒരു ഐഡിയ ഇല്ലാതെ ഒരു ബ്ലൈൻഡ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ട എന്ത് കാര്യമാണോ ആ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യണമെന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ടോക്സിക് ആകുന്ന, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടാത്ത ചില കാര്യങ്ങളെ എടുത്തു കളയേണ്ട സമയമായി എന്നും നമുക്കിവിടെ ഡിവൈൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങളെ നിങ്ങളുടെ എനർജിയിൽ എനിക്ക് കാണാൻ പറ്റുന്നത് ഒരു ടോക്സിക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടാത്ത ചില കാര്യങ്ങളെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടതും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പോകേണ്ടതാകുന്ന കാര്യങ്ങളെ നിങ്ങൾ കാണാതെ നിൽക്കുന്ന കുറേ വ്യക്തികളുണ്ട്. അത് കരിയർ ആവാം, ഹെൽത്ത് ആവാം, ചിലപ്പോൾ വെൽത്ത് ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള വ്യക്തിബന്ധങ്ങളാവാം, ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യമാവാം. നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ടോക്സിക്കാണ്, അത് നിങ്ങൾക്കറിയാം, പെയിനാണ് നൽകുന്നതെന്നുള്ളത്. പക്ഷേ നിങ്ങളതിനെ ഹോൾഡ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് വരേണ്ട, നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ട് വരേണ്ട പല കാര്യങ്ങളും സ്റ്റക്കായിട്ട് നിൽക്കുന്നു, ബ്ലോക്കേജ് വന്ന് നിൽക്കുന്നു. അപ്പം നിങ്ങൾ എന്തിനെയാണോ ആവശ്യമില്ലാത്തൊരു കാര്യത്തെ ഫോക്കസ് ചെയ്യുന്നത്, ആ കാര്യത്തെ നിങ്ങളിൽ നിന്നും പൂർണ്ണമായും എടുത്ത് കളയാനാണ് അതിൻ്റെ ആക്ഷൻ എടുക്കുക എന്നാണ് ഡിവൈൻ പറയുന്നത്. പൂർണ്ണമായിട്ടും നിങ്ങൾ ആ ഒരു കാര്യത്തെ എടുത്ത് കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട, നിങ്ങളിൽ എന്താണോ അനുയോജ്യമാകുന്നത് അതിനെ സ്വീകരിക്കുക. തീർച്ചയായിട്ടും വീൽ ഓഫ് ഫോർച്യൂൺ ഒരു എൻഡിങ് വരുത്തുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ ഡിവൈൻ തന്നെ നിങ്ങളുടെ ലൈഫിലെ ആ കാർമിക് സിറ്റുവേഷൻസിനെ ഒരു ടൈം പീരീഡ് കഴിയുമ്പം എടുത്ത് കളയും. ചിലപ്പോൾ ചില ബന്ധങ്ങളെ ആയിരിക്കാം നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നത്.
അതിനെ തന്നെ എടുത്ത് കളയാൻ സാധ്യതയുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും കാലം അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കും. അതായത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ വേണ്ടതെന്താണോ അത് നിങ്ങൾക്ക് നൽകി, നിങ്ങൾക്ക് വേണ്ടാത്തത് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം സംഭവിക്കാത്ത പല കാര്യങ്ങളെയും നിങ്ങളുടെ ലൈഫിൽ നിന്നും എടുത്തു കളയാൻ പോകുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ശരിക്കും നിങ്ങളൊരു ബന്ധന അവസ്ഥയിലാണ്, കാർമിക്കിലാണ്. കാരണം നിങ്ങൾ പെയിൻ അനുഭവിക്കുന്നുണ്ട്, നിരാശ അനുഭവിക്കുന്നുണ്ട്. ഈ ആവശ്യമില്ലാത്തൊരു സിറ്റുവേഷൻസിനെ നിങ്ങളിങ്ങനെ ഹോൾഡ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിരാശയാണ്, ഡാർക്ക് എനർജിയാണ്, സമാധാനമില്ല എന്നാണ് കാണുന്നത്. അത് പൂർണ്ണമായിട്ടും ഡിവൈൻ എൻഡ് ആക്കിയിട്ട് നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് നിറയ്ക്കുമെന്നാണ് കാണുന്നത്. ചില എനർജികളിൽ ശക്തമാകുന്ന ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ട്. അതായത് ബന്ധന അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത് കേട്ടോ. ഇമോഷണൽ പരമാകുന്ന ബന്ധന അവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ സ്റ്റക്കാണ്, നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒന്നും കാണാൻ സാധിക്കുന്നില്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളെക്കുറിച്ചുള്ള ശരിതെറ്റുകൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ടോട്ടലി നിങ്ങൾ കുറേ ആളുകളുടെ എനർജി വളരെയധികം ഒരു നെഗറ്റിവിറ്റി, മറ്റെന്തോ ഒരു ഊർജം, മറ്റെന്തോ ഒരു കാര്യം, ഒരു നിഴല് പോലെ നിങ്ങളെ പിന്തുടരുന്നതായിട്ടും അതുപോലെ നിങ്ങളെ മറ്റാരോ ആണ് നിങ്ങൾക്ക് പകരമായിട്ട് നിങ്ങളിൽ പ്രവർത്തിക്കുന്നതെന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. കാരണം നിങ്ങൾ ചെയ്യുന്നതൊന്നും ഒരു പോസിറ്റിവിറ്റിയിലേക്ക് എത്തുന്നില്ല. നിങ്ങൾക്ക് ഫ്യൂച്ചറിനെ കുറിച്ചൊന്നും തീരുമാനമെടുക്കാനോ അല്ലെങ്കിൽ ഫ്യൂച്ചർ ലൈഫിലേക്ക് നിങ്ങൾക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. പോസിറ്റീവ് എന്ന് കാണുന്നതെല്ലാം ആ ഒരു റിസൾട്ട് നെഗറ്റീവായിട്ട് നിങ്ങൾ നേരിടുന്നൊരവസ്ഥ. തീർച്ചയായിട്ടും കുറേ പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ട്. അതുപോലെ അതിന് വേണ്ട പ്രാർത്ഥനകൾ, മെഡിറ്റേഷൻസുകളെല്ലാം നിങ്ങൾ ചെയ്യണം. ഹാർട്ട് ചക്ര ബ്ലോക്കേജ് ആയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് ആളുകളെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചക്രാസ് മെഡിറ്റേഷൻസ് തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു എനർജിയാണ് ഈ ഒരു പ്രാവശ്യം നമ്മുടെ ഈ എനർജിയിൽ കണക്ട് ചെയ്തിരിക്കുന്ന ആളുകൾ. അത് റൂട്ട് ചക്ര മുതൽ പൂർണ്ണമായിട്ടും ക്രൗൺ ചക്ര വരെ നിങ്ങളുടെ ആക്റ്റീവാക്കി എടുക്കാൻ ശ്രമിക്കുക. ലൈഫിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ അവസാനിക്കുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന വലിയ ഒരു തകർച്ച അല്ലെങ്കിൽ ഇമോഷണൽ പരമായ ഒരു വീഴ്ച നിങ്ങളിൽ കുറേ ആളുകളിലേക്ക് ഉടനെ വരാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് ജീവിതത്തിൽ മറ്റൊന്നില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവാണെന്നും അതിനെ പൂർണ്ണമായിട്ട് നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ എന്തിനെങ്കിലും ഭയപ്പെടുന്ന എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ആ ഭയപ്പാട് നൽകുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും അവസാനിക്കുന്നുണ്ട്. ഒരു വീഴ്ച നിങ്ങളുടെ ലൈഫിലേക്ക് കരിയർ പാതയിലോ അതുപോലെ തന്നെ ഇമോഷണൽ പരമായിട്ടോ ഉടനെ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ശക്തമായി പ്രാർത്ഥിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകുക. അതുപോലെ ആ ഒരു തടസ്സം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നിൽക്കുന്ന വ്യക്തികളുടെ പ്രസൻസ്, ഒരു രണ്ട് വ്യക്തികളുടെ പ്രസൻസ് നിങ്ങളുടെ ഒരു പാർട്ട്ണർ എനർജിയെ കണക്റ്റ് ചെയ്ത് തടസ്സമായിട്ട് കാണുന്നുണ്ട്. ആ സിറ്റുവേഷൻസും കുറച്ച് എൻഡാകുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു കേട്ടോ. ഉടനെ തന്നെ ചില കാര്യങ്ങൾ തിരിച്ചു വരാൻ പോകുന്നു. കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാതെ വന്ന ചില സിറ്റുവേഷൻസുകളാവാം, എല്ലാം ക്ലാരിഫിക്കേഷൻ എനർജിയിലേക്ക് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ചില വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പം വേണ്ടപ്പെട്ട വ്യക്തികളുമായിട്ടൊരു ഫൈറ്റിങ്ങിനിട വരുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം എന്ന ഒരു എനർജി നിൽപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെയാണ് സക്സസ്. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത് എസ് ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാത്ത വിധം ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിലെ ഭൗതികപരമാകുന്ന എന്ത് കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാതെ പോകുന്നുവെങ്കിൽ അതിനെ ഇനി നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. ബി അസേർട്ടീവ് എന്നാണ് പറഞ്ഞിരിക്കുക. ഉറച്ചു നിൽക്കുക. നിങ്ങൾ എവിടെയെങ്കിലും ഇമോഷണലി ചീറ്റിംഗ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഒറ്റപ്പെടുകയും വേദനിക്കപ്പെടുകയും, കാരണം ഒരു വീഴ്ചയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഉറച്ചു തന്നെ നിൽക്കുക. നിങ്ങൾക്കൊരു വലിയ വിജയം, വലിയ ഒരു സക്സസ് നിങ്ങളെ തേടി വരുന്നുണ്ടെന്നാണ് കാണുന്നത്. ഹെൽപ്ഫുൾ പീപ്പിൾസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ള സഹായകരമായ ആളുകളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതായത് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസിൽ നിങ്ങൾ കുഴങ്ങി നിൽക്കുന്നുവെങ്കിൽ, ഒരു എന്നാ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു വ്യക്തിയുടെയോ വ്യക്തികളുടെയോ സഹായം തേടണമെന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത്. Intuition to you sorry listen to your intuition. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നൽകുന്ന ഒരു ഗൈഡൻസ് നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് പുതിയ കരിയർ പാതയിലേക്ക് ഇറങ്ങുന്ന വ്യക്തികളാണെങ്കിലും, സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളുടെ ഇടപാടിലേക്ക് നിങ്ങൾ ഇറങ്ങുന്ന വ്യക്തികളാണെങ്കിലും, ജോലി സംബന്ധമായിട്ടോ ഫിനാൻഷ്യൽ സംബന്ധമായിട്ടോ ഒരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ന്യൂ ബിഗിനിങ്, പുതിയ തുടക്കം നടത്താൻ പോകുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ലിസൺ ടു your intuition, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ഒന്ന് ശ്രദ്ധിക്കുക. റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.